Hi friends, have a nice day. Welcome to one two three at hash. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് കുറേ ദിവസങ്ങൾക്ക് ശേഷമാട്ടോ വന്നത്. മാസത്തിലിപ്പം ഒരു വീഡിയോ ഒക്കെ ആയിപ്പോയി ചുരുങ്ങുന്നുണ്ട്. വീഡിയോ ഞാൻ ഒരുപാട് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഇടാൻ പോകുന്ന വീഡിയോ പിന്നെ നോമ്പിൻ്റെയൊക്കെ മുമ്പ് എടുത്ത് വെച്ച വീഡിയോ ആട്ടോ. ഞാനിതാ നാളെ രാവിലേക്ക് വേണ്ടിയിട്ട് ഇഡ്ഡലിക്കുള്ള മാവരക്കുകയാണ്. ഞാൻ അരിയും ഉഴുന്നും പിന്നെ കുറച്ച് പരിപ്പും കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ട് നുള്ളു ഉലുവയും. എനിക്ക് തോന്നുന്നു എല്ലാവരും പരിപ്പ് യൂസ് ചെയ്യല്ലാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഉഴുന്നും പച്ചരിയും ഉലുവയൊക്കെ തന്നെയാണ് ഇഡ്ഡലിക്കും ദോശക്കൊക്കെ മാവ് സാധാരണ കുതിർത്താറ്. പക്ഷേ ഞാൻ കുറച്ച് പരിപ്പിടും, കാരണം എനിക്ക് ആ ഉഴുന്നിൻ്റെ ആ കുത്തുന്ന ടേസ്റ്റ് ഇഷ്ടമല്ല. അപ്പം ഞാൻ കുറച്ച് ഉഴുന്ന് കുറച്ചിട്ട് അതിന് പകരം ഞാൻ പരിപ്പാട്ടോ ഇടുക. അപ്പം നമ്മൾ എന്താ രാവിലായി നല്ലപോലെ മാവൊക്കെ പൊന്തി വന്നിട്ടുണ്ട്. ഇഡ്ഡലി ഉണ്ടാക്കാൻ ഒരുങ്ങാണ്. പിന്നെ ഇവിടെ ഇഡ്ഡലി തന്നെ ആയാലും എല്ലാവർക്കും പറ്റില്ല. ഇഡ്ഡലിയും അതേ മാവെടുത്ത് തന്നെ ഞാൻ ദോശയും ഉണ്ടാക്കും കേട്ടോ കുറച്ച്. കാരണം എൻ്റെ മോൾക്ക് ഇഡ്ഡലി ഇഷ്ടമാണ്, മോന് ഇഷ്ടമല്ല. അതങ്ങനെ തന്നെയാണ്. ഒരാൾക്ക് പത്തിരി ഇഷ്ടമാകുമ്പോൾ മറ്റേ ആൾക്ക് പത്തിരി ഇഷ്ടം ഉണ്ടാവില്ല. അപ്പം പത്തിരി ഉണ്ടാക്കുകയാണെങ്കിലും എന്തുണ്ടാക്കുകയാണെങ്കിലും ബ്രേക്ക്ഫാസ്റ്റിന് ഇവിടെ രണ്ട് ഐറ്റംസ് ഉണ്ടാകും, പത്തിരിയും പുട്ടും ഇഡ്ഡലിയും ദോശയൊക്കെ ആയിട്ട്. പക്ഷേ കറി ഒന്ന് തന്നെ ആയിക്കോട്ടോ. ഞാനിങ്ങനെ കോമ്പിനേഷനായിട്ടൊന്നും ഇഡ്ഡലിക്ക് സാമ്പാർ, ദോശക്ക് ചട്നി, പുട്ടിന് കടലക്കറി അങ്ങനൊന്നും കറക്റ്റാക്കല്ല കേട്ടോ. അവിടെ ചിക്കനോ ഫിഷോ ഏതാ കറിയൊക്കെ ഉള്ളത് അതവിടെ കൊടുക്കും. കറീൻ്റെതല്ല മെയിനായിട്ട് പ്രശ്നം, ഇവിടെ ബ്രേക്ക്ഫാസ്റ്റാണ്. എനിക്ക് സ പൊതുവേ ഫുഡ് ഉണ്ടാക്കാനൊക്കെ മടിയുള്ള ആളാട്ടോ. പക്ഷെ മക്കളെടുത്ത് ഇവർ സ്കൂളിലൊക്കെ കഴിച്ച് പോകുന്നതല്ലേ, ലഞ്ചിനും ചിലപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് തന്നെ ആയിട്ടുള്ള ഫുഡാണ് കൊണ്ടുപോവുക. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഓൾക്ക് ഇഷ്ടപ്പെട്ടത് ബ്രേക്ക്ഫാസ്റ്റും റെഡിയാക്കും. ഉച്ചക്കും പിന്നെ ഉള്ളതൊക്കെ ഒരു കണക്ക് തന്നെയാണ്. കാര്യമായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് തന്നെ ഞാൻ ഒന്ന് ഉണ്ടാക്കുന്നത്. അത് എന്താ നമ്മൾ ഇഡ്ഡലിയൊക്കെ നല്ല പോലെ പൊന്തി വന്നിട്ടുണ്ട്. പിന്നെ ഇന്നത്തെ മെയിൻ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഇന്ന് രാത്രി എൻ്റെ അപ്പൻ്റെ ഏട്ടൻ്റെ മോളെ വീട്ടുകൂടലാണ്. പിന്നെ അപ്പൻ്റെ ഏട്ടൻ്റെ മോളുമാണ് എൻ്റെ കൂടെ, ഞങ്ങൾ ഒരുമിച്ചാണ് ഹോസ്റ്റലിലൊക്കെ നിന്ന് പഠിച്ചത്. അപ്പം അവളെ വീട്ടുകൂടലാട്ടോ ഇന്ന് രാത്രി. അപ്പം എന്തെങ്കിലുമൊക്കെ വാങ്ങണം, അതിന് വേണ്ടിയിട്ട് പുറത്തെങ്ങോട്ടെങ്കിലും പോകണം. അനിയൻ്റെ വൈഫും ഞാനും കൂടിയാണ് പോവുക. അപ്പം നമ്മൾ ഇഡ്ഡലി ഇതാ ഫസ്റ്റ് ബാച്ച് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ തട്ടിൽ മാവ് ഒഴിക്കുന്നതിന് മുമ്പ് കുറച്ച് വെളിച്ചെണ്ണ തടവി കൊടുത്തിട്ടുണ്ട്. അതിനെ കൊണ്ട് വേഗം കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ നല്ലപോലെ പൊളിഞ്ഞ് കിട്ടുന്നുണ്ട്. പിന്നെ നമ്മൾ ആവിച്ചെമ്പിന്ന് എടുത്ത പാടൊന്നും ഇഡ്ഡലി പൊളിച്ചെടുക്കരുത്. നമ്മൾ ജസ്റ്റ് ഒരു രണ്ട് മിനിറ്റ് പുറത്ത് വെച്ചതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് സ്പൂൺ കൊണ്ട് തട്ടി തൊട്ട് കൊടുക്കുമ്പോഴത്തേനും വേഗം വിട്ട് കിട്ടും കേട്ടോ. ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നതിൻ്റെ ഇടയിൽ കൂടിയാണ് ഓരോരോ സ്ഥലത്തേക്ക് പോകുന്നുണ്ട് കേട്ടോ. കാരണം ഇവിടുന്ന് താത്തമാരൊക്കെ വിളിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്ന് വീണ്ടും ഞാൻ വോയിസ് ഓവർ ചെയ്യാണ്. അപ്പോൾ ഞാൻ ആദ്യം എന്താ പറഞ്ഞതെന്നൊന്നും എനിക്ക് കിട്ടുന്നില്ല കേട്ടോ. ഇത് ഇതാ തലേന്നത്തെ മീൻ കറി ഉണ്ടായിരുന്നു. പിന്നെ മീനിപ്പോൾ പൊരിച്ചതാട്ടോ. അപ്പം മീൻ കറിയും മീൻ പൊരിച്ചതൊക്കെ കൂട്ടി മക്കൾക്ക് ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചൊക്കെ കൊടുത്തതാ. കുഞ്ഞാവ് സ്കൂളിൽ പോകാനിറങ്ങി. കൊച്ചൊന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് നേരത്തെ പോയിട്ടുണ്ടായിനി. അപ്പം ഇനിതാ പോലെ പറഞ്ഞയച്ച പാടെ ഞാനും ഇതാ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങും. ഈ വീഡിയോസൊക്കെ സത്യം പറഞ്ഞാൽ നോമ്പിൻ്റെയൊക്കെ ഒരു ഒന്നോ രണ്ടോ മാസം മുമ്പ് എടുത്ത് വെച്ചാട്ടോ. അപ്ലോഡ് ചെയ്യാനും വോയിസ് ഓവർ കൊടുക്കാനൊക്കെ മടിയായിട്ട് അങ്ങനെ വെച്ചതേനി. അപ്പം നമ്മൾ മക്കളൊക്കെ പോയി കഴിഞ്ഞതാ Kozhikode lulu മാളിലേക്കാട്ടോ വന്നത്. അപ്പം എൻ്റെ കൂടെ ഇതാ അനിയൻ്റെ വൈഫും ഉണ്ട്. ഞങ്ങൾ രണ്ടാളോടെ തേരാപ്പാര lulu mall ഇപ്പോൾ അടുത്ത് ഓപ്പൺ ആയതാണല്ലോ, അപ്പോൾ ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പം ഇവിടെയൊക്കെ ഒന്ന് കാണുകയാണ്. ഇനി ഇതിൽ കൂടെയൊക്കെ ഒന്ന് എല്ലാ ഷോപ്പിലൊക്കെ ഒന്ന് കയറി ഇറങ്ങണം. ഇതൊക്കെയാണ് ഞങ്ങളുടെ പ്ലാൻ. ഇവിടെ വെച്ച് ഞങ്ങൾ അനാൻഷാനെ കണ്ടിട്ടുണ്ടായിനി കേട്ടോ. അനാൻഷ പാട്ടുകാരനും പിന്നെ എന്താ യൂട്യൂബറൊക്കെ ആണല്ലോ, ഒരുവിധ ആൾക്കാർക്കൊക്കെ അറിയാൻ മതി. അപ്പം അനാൻഷാനെ കണ്ടിട്ടുണ്ടായിനി. അപ്പം കുറച്ച് സംസാരിക്കുകയൊക്കെ ചെയ്ത് പരിചയപ്പെട്ട് അങ്ങനെ പിന്നെയും ഞങ്ങളിതാ ഇതിൽ കൂടി അലഞ്ഞ് തിരിയുക. എന്താ വാങ്ങുക എന്നുള്ളതൊന്നും ചർച്ച ചെയ്തില്ല കേട്ടോ. എന്തായാലും വേണ്ടില്ല സ്റ്റോറിലേക്ക് കയറിയുണ്ട്. ഇവിടെ എന്തെങ്കിലുമൊക്കെ കൊടുക്കാൻ പറ്റിയതുണ്ടാവുമോ നോക്കട്ടെ.
അങ്ങനെ ഞങ്ങൾ ചെറിയ രീതിയിലുള്ള പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് പിന്നെ വിശക്കാൻ തുടങ്ങിയിട്ടുണ്ടായിന് കേട്ടോ. കാരണം രാവിലെ മക്കളെ പറഞ്ഞയച്ചപാടെ ഞാൻ ഇറങ്ങിയതാണ്. ഞാനും ചായ കുടിച്ചില്ലായിരുന്നു, അപ്പോൾ മിന്നും കുടിച്ചില്ല കേട്ടോ. ഇത് എൻ്റെ അനിയൻ്റെ വൈഫാണ്, മിന്നു എന്നാട്ടോ ഞങ്ങൾ വിളിക്കല്. അപ്പം ഓളും വീട്ടിലത്തെ പണിയൊക്കെ കഴിഞ്ഞ് കഴിയുന്ന വേഗം നമുക്ക് തിരിച്ച് പോകേണ്ടിയാണല്ലോ. പിന്നെ ഇന്ന് രാത്രി തന്നെയാണ് പരിപാടി. അതുകൊണ്ട് കഴിയുന്നതും വേഗം ഞങ്ങൾക്ക് തിരിച്ച് വീട്ടിലേക്ക് എത്തണം. ഞങ്ങളൊരു വഴിക്ക് ഇറങ്ങിയാൽ പിന്നെ രാത്രിയാകുമ്പോഴാണ് തിരിച്ചെത്തൽ. കാരണം അങ്ങനെ ഓരോരോ സ്ഥലത്തും വായി നോക്കി നടക്കുകയും ചെയ്യും, അങ്ങനെയൊക്കെയാണ്. അപ്പം ഇതാ നമ്മൾ വാങ്ങിയത് രണ്ട് നൂഡിൽസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു, അതുപോലെ ചെറിയ ബ്രോസ്റ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാം കൂടെ കഴിക്കട്ടെ കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ ഇതാ മക്കൾക്ക് എന്തെങ്കിലും സ്വീറ്റ്സ് വാങ്ങാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുക കേട്ടോ. ഇപ്പം സത്യം പറഞ്ഞാൽ നാല് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം ഇന്ന് രാത്രിയല്ലേ പരിപാടി, വീട്ടിലെത്തുമ്പോൾ കുറേ ടൈമാവും. ഉമ്മൻ്റെ അടുത്ത് നിന്ന് നല്ല ചീത്ത കേൾക്കും. അപ്പം ഞങ്ങൾ വേഗം പോട്ടെ. അങ്ങനെ ഞങ്ങൾ വീട്ടുകൂടലുള്ള വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പം വീടിൻ്റെ ചെറിയ ഭാഗമൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഫുള്ളായിട്ടൊന്നും നമുക്ക് എടുക്കാൻ പറ്റില്ലല്ലോ. പിന്നെ ഇത് അത് കഴിഞ്ഞ് പിന്നെ ഒരു പിറ്റേ ദിവസം ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. കാരണം രാത്രിയായിരുന്നു പരിപാടി. അപ്പം ഞങ്ങളെ കൂടെ ഹോസ്റ്റലിൽ പഠിച്ച ഫ്രണ്ട്സുകൾക്കൊന്നും വരാനും കാണാനൊന്നും പറ്റില്ല. രാത്രി ആയതുകൊണ്ട് അവർക്ക് തിരിച്ച് പോകുന്നൊക്കെ ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ. അപ്പം അതുകൊണ്ട് ഞങ്ങൾ പിറ്റേത്തെ ഒരു ദിവസം പിന്നെ കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസം ഞങ്ങളെല്ലാവരും കൂടി വന്നിട്ടുണ്ടായിരുന്നു. അന്നപ്പെടുത്ത വീഡിയോൻ്റെ ക്ലിപ്പാട്ടോ ഞാനിപ്പോൾ ഈ കാണിക്കുന്നത്. അപ്പം ഞങ്ങൾ ഫ്രണ്ട്സുകളൊക്കെ കൂടിയുള്ള വീഡിയോസൊക്കെ ആയിട്ട് അടുത്തൊരു വീഡിയോ നാളെ തന്നെ ഇടാം കേട്ടോ. കാരണം ഇതിലതും കൂടി ആഡ് ചെയ്താൽ ഒരുപാട് ലെങ്ത്തായി പോകും. അതുകൊണ്ട് ഫ്രണ്ട്സും ഞങ്ങളൊക്കെ കൂടിയുള്ള വീഡിയോസ് ഞാൻ നാളെ തന്നെ കഴിയുന്നതും അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഫ്രണ്ട്സുകൾക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ എന്തെങ്കിലും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് എഴുതുക. അപ്പം എല്ലാവരോടും ടാറ്റ, ബൈ ബൈ. പുതിയ നല്ലൊരു വീഡിയോസായിട്ട് വരാം കേട്ടോ.